കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
ഷൊർണൂർ കുളപ്പുള്ളി സംസ്ഥാന പാതയുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി. വെള്ളിയാഴ്ച രാവിലെയാണ് പ്രവർത്തകരും നേതാക്കളും ചെളിക്കുളമായ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഷൊർണൂർ എസ് എം പി ജംഗ്ഷനിലാണ് പ്രതിഷേധവുമായി നേതാക്കളെത്തിയത്. രാവിലെ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രകടനം എസ് എം പി ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ cell coordinator M P Satheesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് മൂന്നര കിലോമീറ്ററോളം ദൂരം വരുന്ന റോഡ് പണിയാൻ മൂന്നര കൊല്ലം കഴിയേണ്ടി വരുന്നു. മൂന്നര കിലോമീറ്റർ റോഡ് പണിയാൻ. ഷൊർണൂരുകാരുടെ അപമാനമായി മാറിയ ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി ഷൊർണൂരിന് അപമാനവുമാണ്. കാരണം ഷൊർണൂരിൽ ഈ എം എൽ എ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ സാധിക്കാത്ത കേരളത്തിലെ ഏക എം എൽ എ ആയിരിക്കും മമ്മിക്കുട്ടി എന്ന് പറയേണ്ടി വരും. കാരണം ഷൊർണൂർ അദ്ദേഹം ഷൊർണൂർ അദ്ദേഹം വരുന്നേയില്ല. അദ്ദേഹം ഷൊർണൂരുകാരോട് ഷൊർണൂരുകാരെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ കൂട്ടിയത് ചെയ്തോ, ഞാൻ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നാടകമാണ് ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടി നടത്തുന്നത്.
യോഗത്തിന് ശേഷമാണ് നേതാക്കൾ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. ബി ജെ പി കൗൺസിലർമാരായ കെ പ്രസാദ്, ഇ പി നന്ദകുമാർ, ജില്ലാ cell coordinator M P Satheesh Kumar, Vipin Kumar എന്നിവരാണ് ശയനപ്രദക്ഷിണം നടത്തിയത്. എസ് ഐ മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സമരത്തെ തുടർന്ന് തൃശൂർ റോഡിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു.
നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ,
രാജിവെക്കൂ, പോ പുറത്ത്.
രാജിവെക്ക്, പോ പുറത്ത്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
V C V news, Shoranur.